പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വഴിത്തിരിവുകൾ ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇനി അങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൃഷ്. മാത്രവുമല്ല, അമ്മയുടെ മനസ്സ് മാറ്റിയെടുക്കാതെ കാര്യങ്ങൾ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുന്ന കൃഷ് കൺമണിയോട് അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ കാര്യങ്ങൾ മറന്നുകളയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും ഒരു തവണ കൂടി സംസാരിക്കുന്നുണ്ട് കാര്യങ്ങൾ, അതോടെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും അമ്മയ്ക്ക് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അതുവരെ കാര്യങ്ങൾ നമ്മൾ മാനേജ് ചെയ്യണം. ശരി, അങ്ങനെ തന്നെ കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാം. പക്ഷേ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ പ്രശ്നങ്ങൾ വഷളാകും. അത് എനിക്ക് തലവേദനയാകാനും സാധ്യതയുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് അത് ശരിയാ, നമ്മൾ ബുദ്ധിപൂർവം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. എന്തായാലും ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ കൺമണിയും മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ അതിനിടയിലാണ് പുതിയൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത്. മാനസയും അതുപോലെ തന്നെ വരുണും മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. വരുൺ വീട്ടിൽ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കൺമണിയാകെ അസ്വസ്ഥയായിരിക്കുകയാണ്. ഇതോടെ കൺമണി ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന് കൃഷ്ണനോട് തുറന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇപ്പോൾ കമ്പനിയിലുണ്ടായ പ്രശ്നവും പരിഹരിക്കുക തന്നെ വേണം. അതിനായി നമ്മൾ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും, അത് ഉറപ്പ് തന്നെയാണ് എന്ന് തുറന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ തീരുമാനമെടുക്കുകയാണ് കൃഷ്. ഇതേ തുടർന്ന് കൃഷ് തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ആദ്യം തന്നെ വീ വീട്ടിൽ ഉണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുമ്പ് കമ്പനിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാകുന്നു. ജോലിക്കാർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന കൃഷ് അതുകൊണ്ട് തന്നെ ഇനി പേടിക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ നീക്കങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുന്നു. വിചാരിച്ചതുപോലെ തന്നെ പ്രശ്നങ്ങൾ അവസാനിക്കുകയായി. എന്നാൽ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ മാനസ. ഇതോടെ മാനസയുടെ നീക്കങ്ങൾ മാനസ ശക്തമാക്കുകയാണ്. വീട്ടിൽ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. കൃഷ് വന്നാൽ ഇനി വിവാഹം, ആ കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് വീട്ടിലുള്ള കൃഷിന്റെ അച്ഛനും അമ്മയും ഉറപ്പു നൽകുന്നു. Do like, share and subscribe.